താലിബാനിസത്തോട് ഉപമിക്കത്തക്ക രീതിയിൽ അതോ ആ ഒരു മനോഗതിയുള്ള ഒരു മെസ്സേജ് നമുക്ക് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അഡ്രസ്സ് ചെയ്യപ്പെടേണ്ടതാണ് എന്ന് നമുക്ക് തോന്നിപ്പോകും.
എടാ സിബി, നീ നിന്റെ നീ നിന്റെ നിന്റെ ചക്കനങ്ങൾ റോഡിൽ അരയ്ക്കും, നോക്കിക്കോ, നീ കരയും. അത് നിന്റെ നിന്നെ ഞങ്ങൾ വിടൂല, പിള്ളേരെയും വിടൂല. നിന്നെ പിള്ളേരെ വെച്ച് നിന്നെ കരയിപ്പിക്കും.
പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന പ്രസ്ഥാനം നിരോധിച്ചെങ്കിലും അതിന്റെ പ്രവർത്തകർ ഇപ്പൊ സൈലന്റ് ആയിട്ടിരിക്കുന്നേ ഉള്ളൂ. അവന്മാരാരും മനസ്സ് മാറിയിട്ടില്ല. അവരെ കോൺഗ്രസിലേക്ക് റിക്രൂട്ട് ചെയ്യുന്നതിൻ്റെ ഒരു പണിയാണ്. ഇടനിലക്കാരനാണ് ഷാഫി എന്നുള്ളത് തിരിച്ചറിയാൻ കോൺഗ്രസ്സുകാർക്ക് ബുദ്ധി ഉണ്ടായിട്ടില്ല. ഈ ഷാഫി പറമ്പിനെ താങ്ങാൻ വേണ്ടിയിട്ട് വിവരമില്ലാത്ത കുറെ എണ്ണം ഉണ്ട്. ആ പാല് കൊടുത്ത കൈക്ക് തിരിച്ചു കടിച്ചവരാ. ആ ഉമ്മൻചാണ്ടിയുടെ മകനെതിരെ പാരമിടുന്നവനാ. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കേരളത്തിലെ കോൺഗ്രസിനെ നശിപ്പിക്കാനുള്ള അന്തക വിത്താണ് ഷാഫി പറമ്പിൽ.
രാജൻഭായ് നമസ്കാരം.
നമസ്കാരം.
രാജൻഭായ്, നമ്മൾ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഇടപെടുന്ന സമയത്ത് ഒരുപാട് തെറികൾ വരിക സ്വാഭാവികമാണ്. പക്ഷേ ഈ താലിബാനിസത്തോട് ഉപമിക്കത്തക്ക രീതിയിൽ അതോ ആ ഒരു മനോഗതിയുള്ള ഒരു മെസ്സേജ് നമുക്ക് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അഡ്രസ്സ് ചെയ്യപ്പെടേണ്ടതാണ് എന്ന് നമുക്ക് തോന്നിപ്പോകുന്നു. കാരണം ഇത് നമ്മൾ ആ പ്രേക്ഷകരെ കേൾപ്പിക്കേണ്ടതുണ്ട്. ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന തെറികളൊക്കെ നമ്മൾ ഹൈഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. നമ്മൾ മ്യൂട്ട് ചെയ്തിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ പ്രേക്ഷകരൊന്ന് കേൾക്കട്ടെ, അതിനുശേഷം നമുക്ക് ചർച്ചയിലേക്ക് വരാം.
മ്യൂട്ട് ചെയ്തിട്ട്
എടാ സിബി, നീ നിന്റെ നീ നിന്റെ രാജാവിനെ കൊണ്ട് മറ്റതും ഉണ്ടാക്കും. പക്ഷെ നിനക്ക് ആറ് മാസം കൂടെ സമയം തരും. അത് കഴിഞ്ഞ് ഞങ്ങളൊരു വരവ് വരും, നിന്റെ ചവിട്ടി പൊട്ടിച്ച് നിന്നെ റോഡിലിട്ട് നിന്നെ കടമത്രല്ല നിന്നെ കയറിയിട്ട് നമ്മൾ വെട്ടും. ആ വെട്ടും കഴിഞ്ഞിട്ട് നിന്റെ വീട്ടിൽ കയറും. നിന്റെ വീട്ടിൽ നിന്റെ ചക്കനല്ലേ റോഡിൽ നമ്മൾ മറ്റേ അരച്ചു വെച്ച് തരും. നിന്റെ ചക്കനങ്ങൾ റോഡിൽ അരയ്ക്കും, നോക്കിക്കോ, നീ കരയും. അത് നിന്റെ നിന്നെ ഞങ്ങൾ വിടൂല. നീ എന്നാ വിചാരിച്ചേ? നീ എല്ലാവർക്കും ഉണ്ടാക്കിയിട്ട് നീ അങ്ങോട്ട് നീ നിന്നെ രാജനെ നമ്മൾ വഴി കൊണ്ടുവരും. എന്നാ ഭരണമെന്ന് മാറട്ടെ, നീ എവിടെയും പോവില്ല. നിന്റെ അമ്മയ്ക്കും വിട്ടും നിനക്കും വിട്ടും നിന്റെ പൊമ്മത്തേക്കും വിട്ടും നിന്റെ പിള്ളേരെയും വിടൂല. നിന്നെ പിള്ളേരെ വെച്ച് നിന്നെ കരയിപ്പിക്കും. അന്ന് നീ വീട് ഉണ്ടാക്കണം, അന്നേരം നീ കൊണ്ടുപോയി ഉണ്ടാക്കണം.
രാജൻഭായിക്ക് എന്ത് തോന്നുന്നു? ഈ ഒരു വോയിസ് മെസ്സേജ് ഒരു ഭീഷണിയാണ്, ആറ് മാസം കഴിഞ്ഞാൽ അങ്ങോട്ട് വടിച്ചു കളയും എന്നാണ് പറയുന്നത്.
അല്ല, ഇതിനകത്തുള്ള ഭീഷണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നിരന്തരമായിട്ട് എനിക്ക് ഭീഷണി വരാറുണ്ട്. ഫേസ്ബുക്ക് മെസ്സഞ്ചറിൽ വരാറുണ്ട്. ഇപ്പം ഇന്ന് പോലും വെളുപ്പിനെ വന്നു. പിന്നെ ഇന്ന് ഇന്നലെ ഇപ്പോൾ ഒരുത്തൻ കമൻ്റ് എഴുതിയിരിക്കുന്ന എൻ്റെ സ്വന്തം rajan joseph എന്നുള്ള ചാനലിനകത്ത് കമൻ്റ് എഴുതിയേക്കുന്ന ഒരു പോസ്റ്റിൻ്റെ ഇടയിൽ, നീ മരോട്ടിച്ചോടിൽ അവിടെ ഇരുന്ന് മൊബൈലിൽ നോക്കിക്കൊണ്ട് ചായയും കുടിച്ചിരിക്കും, ആരെയും മുഖത്ത് നോക്കാൻ പോലും നിനക്ക് പേടിയാണ്. ഏത് മരോട്ടിച്ചോടിൽ ഞാൻ എപ്പോഴെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂർ തുറന്നിരിക്കുന്ന ഒരു കട എന്നുള്ളതിൻ്റെ പുറത്താണ് ഞാൻ ഈ ഇടപ്പള്ളി മരോട്ടിച്ചോട്ടിൽ അവിടെ വന്നിട്ട് ആ കടയിലിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറുണ്ട്, അല്ലെങ്കിൽ പടമുകളുടെ പിന്നുള്ളത്. അത് രാത്രി രണ്ട് മണിക്കോ മൂന്ന് മണിക്കോ എനിക്ക് ചായ കുടിക്കാൻ തോന്നിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് താമസിക്കുന്ന ആളാണ്, എനിക്ക് തോന്നൽ തോന്നിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ വണ്ടി എടുത്തിട്ട് ഞാൻ പോകും. അപ്പോൾ അവിടെ പോയിരുന്നിട്ട് ആരെയും മുഖത്ത് നോക്കാതെ മൊബൈൽ നോക്കിയിരിക്കുന്നത് പേടിച്ചിട്ടാണെന്ന് പറഞ്ഞാൽ ഒരു ഒരു അകമ്പടി ഇല്ലാതെ ഞാൻ ഒറ്റയ്ക്കാണ് പോയിരിക്കുന്നത്. അതാലോചിക്കണം.
അങ്ങനെ യാത്ര ചെയ്യുന്ന ആളാണ്, നടക്കാൻ പോകുന്നു, സൈക്കിളിന് പോകുന്നു, ഒക്കെ പോകുന്നു, എല്ലാം ചെയ്യുന്നു. ഈ ഭീഷണിപ്പെടുത്തുന്ന ആൾക്കാരുടെ ഭീഷണി ഒന്നും നമ്മൾ മൈൻഡ് മൈൻഡ് ചെയ്യാത്തതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിബിക്ക് വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ മെസ്സഞ്ചറിനകത്ത് വന്ന മെസ്സേജിനകത്ത് വന്നിരിക്കുന്ന, ഫോണിനകത്ത് പോലുമല്ല, മെസ്സഞ്ചറിനകത്ത് വന്ന മെസ്സേജ് വന്നിരിക്കുന്ന ആളെയൊക്കെ നമുക്ക് ട്രേസ് ചെയ്യാൻ വളരെ ഈസി ആയിട്ട് നമ്മളെ കൊണ്ട് പറ്റും.
അല്ല, ഈ പറയുന്ന കക്ഷി ഇരിട്ടി സ്വദേശിയാണെന്നാണ് അയാളുടെ ആ എഫ് ബി പേജിൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. പക്ഷേ ഇയാളെ കണ്ണൂർ ജില്ലയിലുള്ള കോൺഗ്രസ്സുകാർക്ക് ഒരാൾക്കും അറിയത്തില്ല, ഒരാൾക്കും അറിയത്തില്ല.
ഇല്ല, അത് നമ്മൾ ഇന്ന് കൺഫേം ചെയ്തിട്ടാണല്ലോ ഇപ്പം നമ്മളിരിക്കുന്നത്.
അവിടെയുള്ള മുഴുവൻ ആള് മുഴുവൻ ആളുകളുടെ അടുത്ത് വിളിച്ചന്വേഷിച്ചപ്പോൾ ഇങ്ങനെയുള്ള ഒരുത്തിനെ കുറിച്ച് അറിയാൻ പാടില്ല. അവന്റെ പേര് പറയാത്തതിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇവൻ ദുബായിലുള്ളവനാണ്. ദുബായ് പോലീസുമായിട്ടോ ലീഗലി നമ്മളിപ്പോ ബന്ധപ്പെടുന്നുണ്ട്. എവിടെ വെച്ച് വധിക്കുമെന്നല്ല പറഞ്ഞേക്കുന്നത്, വധിക്കുമെന്നാണ് പറഞ്ഞേക്കുന്നത്. ആറു മാസത്തിനുള്ളിൽ ആരോ വന്നു കഴിഞ്ഞ്.
അല്ല അല്ല മതിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിബിയെ കൊല്ലുമെന്ന് എന്നെ കൊ- കൊല്ലുന്നൊക്കെ പറഞ്ഞിട്ട് കുറേ നാളായി നടക്കാൻ തുടങ്ങിയിട്ട് എനിക്കതൊന്നും പൊ- ഒരു പുല്ല് വില കൊടുക്കുന്നില്ല, പുല്ല് വില കൊടുക്കുന്നില്ല. ഇപ്പോഴും പറയുക, ഇത് കേട്ടിരിക്കുന്ന ഈ സുഡാപ്പി മനസ്ഥിതിയുള്ള ഈ താലിബാനിസം പിന്നെ ച- ചിന്താഗതിക്കാരായിട്ടുള്ള ഷാഫി ഷാഫി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസിനകത്തേക്ക് ഈ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന പ്രസ്ഥാനം നിരോധിച്ചെങ്കിലും അതിന്റെ പ്രവർത്തകർ ഇപ്പൊ സൈലന്റ് ആയിട്ടിരിക്കുന്നേ ഉള്ളൂ.
പക്ഷെ കുട്ടികളെ
അവന്മാരാരും മനസ്സ് മാറിയിട്ടില്ല. അവരെ നേതാക്കന്മാരെ അവിടെ കൊണ്ടുപോയിട്ടപ്പോൾ അവരിവിടെ ഇരി- മാറിയിട്ടൊന്നുമില്ല. അവരെ കോൺഗ്രസിലേക്ക് റിക്രൂട്ട് ചെയ്യുന്നതിൻ്റെ ഒരു പണിയാണ്. ഇടനിലക്കാരനാണ് ഷാഫി എന്നുള്ളത് തിരിച്ചറിയാൻ കോൺഗ്രസ്സുകാർക്ക് ബുദ്ധി ഉണ്ടായിട്ടില്ല. ഒരു മതേതര പ്രസ്ഥാനമായിരുന്നു. പക്ഷേ ഇതിനകത്തുള്ള വിഷയം എന്ന് വെച്ചാൽ സിബി കൊത്തി കൊത്തി മുടത്തി കയറി കുത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ- ഞാനിപ്പോൾ വോയിസ് കേട്ടാണല്ലോ, സിബിയുടെ കുഞ്ഞുങ്ങളെ റോഡിലിട്ട് അരയ്ക്കും, എന്നിട്ട് നീ കരയും നിന്റെ കുഞ്ഞുങ്ങളെ പിന്നെ വേദന കണ്ടിട്ട്.
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്, താലിബാനിസത്തിന്റെ ഭാഗമാണ്, താലിബാനിസത്തിന്റെ ഭാഗമാണത്.
ഉം? ആ കുഞ്ഞുങ്ങളെ കൊല്ലും.
ആറു മാസം കഴിയുമ്പോഴത്തേക്ക് യു ഡി എഫ് അധികാരത്തിൽ വരുമെന്നുള്ള ഒരു മോഹം.
ആ- അല്ല, യു ഡി എഫ് അധികാരത്തിൽ വരുന്ന
അല്ല, യു ഡി എഫ് അധികാരത്തിൽ വരുന്നത് ഇവിടെയുള്ള മാധ്യമ പ്രവർത്തകരെയും അതോടൊപ്പം തന്നെ ഇവിടെയുള്ള പോലീസുകാരെയും ഒക്കെ തെരുവിലിട്ട് വെട്ടിക്കൊല്ലാൻ വേണ്ടിയിട്ടാണ് യു ഡി എഫ് അധികാരത്തിൽ വരുന്നത്.
അല്ല യു ഡി എഫ് അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഇവന്മാർ പല നിർത്തം നിൽക്കുന്നൊന്നും ഞാൻ കരുതുന്നില്ല, ഒന്നുമല്ല. പക്ഷേ യു ഡി എഫ് വളരെ ഗൗരവമായിട്ട് പരിശോധിക്കേണ്ട. കോൺഗ്രസിനകത്തോ മുസ്ലിം ലീഗിനകത്തോ ഇത്തരം താലിബാനിസ്റ്റുകളെ റിക്രൂട്ട് ചെയ്യുന്നത്, കോൺഗ്രസിനകത്ത് കൂടുതൽ റിക്രൂട്ട് ചെയ്ത് കൊണ്ടുവരുന്നത്, യൂത്ത് കോൺഗ്രസിന്റെ തലസ്ഥാന ജില്ലയിലെ അധ്യക്ഷനാക്കിയിട്ടിരിക്കുന്ന പഴയ എസ് ഡി പി ഐക്കാരനെയാണ് കൊണ്ട് നോക്കുന്നത്. ഷാഫിയുടെ നവീകരണമാണ്. ഇവനൊക്കെ കാണിക്കുന്ന തോന്നിവാസത്തിന് ഒരു കണക്കൈയും കണക്കുമില്ല. എത്ര എത്ര പേരുടെ എത്ര എത്ര മനുഷ്യരുടെ പിന്നെ രാഷ്ട്രീയമായിട്ട് ഇല്ലാതാക്കിയതെന്നറിയോ? രണ്ട് മൂന്ന് മാസം മുമ്പേ പറഞ്ഞു ഉമ്മൻചാണ്ടിയുടെ ഒക്കെ കേസുകൾ ഞാൻ പറഞ്ഞു, ഷാഫി ചതിക്കുകയാണ്, പിന്നീന്ന് കുത്തുകയാണ്, ചാണ്ടി ഉമ്മനെ കുത്തുന്നു, സിദ്ദിഖിന് പണി കൊടുക്കുന്നു, ജയസഖിലിന് പണി കൊടുത്തു, ശബരിക്കിട്ട് പാല വെച്ചു, സരിന് പാല വെച്ച് സൈ ഇട്ടിട്ട് സരിൻ പാർട്ടി വിട്ടു പോയത്. ഷാനിബ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ പാലക്കാട് ജില്ലയിൽ പാർട്ടി വിട്ട് ഡിവൈഎഫ്ഐ പോയത്
അല്ല, ഈ ഷാഫിയെ പാർട്ടി കൊണ്ടുവന്ന ആള് പിന്നെ ശവമഞ്ചം പോലും കാണിക്കാൻ തയ്യാറായില്ലല്ലോ.
കാണിക്കാൻ തയ്യാർ. തങ്ങള് D C C vice president ആയിരുന്നു. ഞാൻ എൻ്റെ ഞാൻ മരിച്ച എൻ്റെ മയ്യത്ത് ഓനെ കാണിക്കരുതെന്നാണ് പറഞ്ഞത്, അവസാനത്തെ ആഗ്രഹമായിട്ട് പറഞ്ഞത്. അത്രയും വൃത്തികെട്ടവനാണ് ഈ ഷാഫി പറമ്പിൽ എന്ന് പറയുന്നത്. ഈ ഷാഫി പറമ്പിനെ താങ്ങാൻ വേണ്ടിയിട്ട് വിവരമില്ലാത്ത കുറേ എണ്ണം ഉണ്ട്. അങ്ങനെ കേരളം വലിയ രാഷ്ട്രീയ പിന്നെ എന്താ പറയുക പ്രബുദ്ധത എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, അവരുടെ ഒരു പുല്ലുമില്ല. എന്നിട്ട് ഇവനെ താങ്ങിക്കൊണ്ട് നടക്കുക. അത് മാത്രമല്ല, ജെ എസ് അഖിലായിരുന്നു കെ പിന്നെ വി എസ് ജോയിക്ക് ശേഷം കെ എസ് യുവിന്റെ സംസ്ഥാന പ്രസിഡന്റ് ആവേണ്ടിയിരുന്നത്. ജെ എസ് അഖിലിനെ കെ ആക്കുന്നതിന് എതിരായിരുന്നു ഷാഫി. കാരണം ജെ എസ് അഖിൽ കഴിവുള്ള ചെറുപ്പക്കാരൻ, തലസ്ഥാന നഗരിന്ന ഷാഫി എന്നിട്ട് അതിനെ എതിർത്തൊപ്പം ഉമ്മൻചാണ്ടി പറഞ്ഞു അവൻ തന്നെ വരട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ജെ എസ് അഖിലിന് നോമിനേഷൻ കൊടുക്കാനാവുമ്പം ജെ എസ് അഖിലിന്റെ സർട്ടിഫിക്കറ്റുകൾ വ്യാജമാണെന്നുള്ളൊരു പ്രചാരണം ഇവർ നടത്തി. ജെ എസ് അഖിൽ സിൻഡിക്കേറ്റ് മെമ്പറാ, സിൻഡിക്കേറ്റിൽ ഉള്ള മെമ്പർ എന്നുള്ളത് എനിക്ക് അവനുള്ള ഓഫീസിനകത്താണ് വെച്ചിരുന്നത്. അപ്പം അഖിലിൽ ചെന്നിട്ട് സർട്ടിഫിക്കറ്റ് എടുക്കാൻ വേണ്ടി ചെല്ലുമ്പോൾ സർട്ടിഫിക്കറ്റ് മിസ്സിങ്.
പിന്നെ നിയമ പോരാട്ടം നടത്തി ആ സർട്ടിഫിക്കറ്റുകൾ ശരിയാണെന്നുള്ളത് തെളിയിച്ചു. പിന്നീട് അവൻ അത് കഴിഞ്ഞിട്ട് ലോ ചെയ്യുന്നു, കംപ്ലീറ്റ് ചെയ്യുന്നു. ആ ചെറുപ്പക്കാരൻ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആവണമെന്നായിരുന്നു പിന്നെ ഉമ്മൻചാണ്ടി പറഞ്ഞിരുന്നു, തീരുമാനിച്ചിരുന്നു ഒക്കെ. അത് അട്ടിമറിച്ചിട്ടാണ് ഇവന്റെ എല്ലാ ഇംഗിതങ്ങൾക്കും വഴങ്ങിക്കൊടുക്കുന്നത്. എന്നിട്ട് അവരുടെ ചില വൈകൃതങ്ങൾ കണ്ടില്ലെന്ന് നടിക്കുന്ന പരസ്പര അഡ്ജസ്റ്റ്മെന്റാ, ബാർട്ടർ സമ്പ്രദായമാണ്. അതിന് നിൽക്കുന്ന ഒരുത്തനെ കൊണ്ടുവന്നിട്ട് ആ സ്ഥാനത്ത് അവരോധിക്കുന്ന, അതിലേക്ക് ഞാൻ കൂടുതൽ പോകുന്നില്ല അവന്റെ കാര്യത്തിലേക്ക്. ഇപ്പൊ ഷാഫിയെ കുറിച്ച് തന്നെയാണ് സംസാരിക്കേണ്ടത്. ഷാഫി എന്താണെന്നുള്ളത് പൊതുജനം മനസ്സിലാക്കണം. ഞാൻ പറഞ്ഞു, തങ്ങളെ ചവിട്ടിക്കൂട്ടി ഓരോരുത്തരെ ഓരോരുത്തരായിട്ട് മൂലക്കിരുത്തിക്കൊണ്ടിരിക്കുക. മൂലക്കിരുത്തിയിട്ട് പകരം കൊണ്ടിരുന്ന ആരെ റീപ്ലേസ് ചെയ്യുന്ന ആരെ ഇവൻ കൊണ്ടിരുന്നത്? ഇവൻ റീപ്ലേസ് ചെയ്ത് കൊണ്ടിരുന്നതെന്ന് പറഞ്ഞാൽ ഇത്തരം ക്രിമിനൽ വൽക്കരണമാണ്, ക്രിമിനലിസമാണ്. ഇവന്റെ മൂക്കല്ലല്ലോ പ്രശ്നം. അവിടെ തല പൊട്ടിയും ബാക്കിയുള്ള കുറെ ചെറുപ്പക്കാർ അവിടെ അല്ലാതെ കിടക്കുന്നില്ലേ? എന്താ അവരുടെ കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാത്ത? എന്താ അവരുടെ വിഷയങ്ങൾ ഏറ്റെടുക്കാത്ത? ആളുകളെ ഇരകളായിട്ട് കൊടുത്തിട്ട് അവരെല്ലാം ഇവന് ചവിട്ടിക്കയറാനുള്ള പടികളായിട്ട് ഉപയോഗിക്കുക. ഉമ്മൻചാണ്ടി അവസാനം അതും shajan scaria പറയുന്നുണ്ട് വളരെ കൃത്യമായിട്ട്. shajan scaria കൃത്യമായ വിവരങ്ങളില്ലാതെ പറയത്തില്ലല്ലോ. shajan scaria പറഞ്ഞു, ഒരു M L A Oommen Chandy പിന്നെ അത്യാസന്ന നിലയിൽ കിടക്കുന്ന സമയത്ത് ഉമ്മൻചാണ്ടിയുടെ കാണാൻ വേണ്ടി ചെന്നപ്പം ആ എം എൽ എക്ക് ഷാഫി പറമ്പിലിന്റെ ഫോൺ വിളി വന്നു. ആ ഫോൺ കോൾ ലൗഡ് സ്പീക്കറിലിട്ട് ഉമ്മൻചാണ്ടി ആ എം എൽ എ കേൾപ്പിച്ചു. അതിനകത്ത് ഷാഫി പറമ്പിൽ പറഞ്ഞെന്ന് shajan scaria പറയുക, ഇനി പുള്ളിയുടെയൊക്കെ അവസ്ഥ ഇനി കഴിഞ്ഞു, കാലം കഴിഞ്ഞു, ഇനിയിപ്പോൾ നമുക്ക് വേറെ സംവിധാനം ഉണ്ടാക്കണമെന്ന്. ഏത് ഉമ്മൻചാണ്ടി കുഴിയിലോട്ട് കാലം നീട്ടിയിരിക്കുകയെന്നാ പറഞ്ഞതിന്റെ അർത്ഥം അവനെ വളർത്തിക്കൊണ്ടുവന്നതാ, സ്വന്തം മക്കളെ പോലെ, സ്വന്തം മോനെ പോലും അത്രയും വളർത്തിക്കൊണ്ടുവന്നിട്ടില്ല. അതാലോചിച്ച് നോക്കണം. കരുണാകരൻ എങ്ങനെയാണോ രമേശ് ചെന്നിത്തലയെ കൊണ്ടുവന്നത്, അതേപോലെ ഷാഫിയെ കൊണ്ടുവന്നതാ ചെറിയ പ്രായത്തിൽ. പിന്നെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം ഒഴിയുമ്പം അവൻ മൂന്നാം വട്ടം എം എൽ എ ആയി. അപ്പൊ എത്ര ചെറിയ പ്രായത്തിൽ എത്തിച്ചു. അത് ഈ ഉമ്മൻചാണ്ടി ആ പാല് കൊടുത്ത കൈക്ക് തിരിച്ചു കടിച്ചവനാ. ആ ഉമ്മൻചാണ്ടിയുടെ മകനെതിരെ പാരമിടുന്നവനാ. അത് ആലോചിച്ച് നോക്കണം. ബാക്കിയുള്ളവർ കഴിവുള്ള ഓരോ ചെറുപ്പക്കാരെയും ഓരോരുത്തരെയും മൂലയ്ക്ക് ഇരുത്തുക. യൂത്ത് കോൺഗ്രസിന്റെ സ്റ്റേറ്റ് കമ്മിറ്റി നടന്നപ്പോൾ ഈ വാണിയോട് പറഞ്ഞ സ്റ്റേറ്റ് കമ്മിറ്റി അടക്കുമ്പോൾ വേറെ ആരും ഒന്നും മിണ്ടാനും സംസാരിക്കത്തില്ല, ഇവനുമായിട്ട് താല്പര്യമുള്ള ആൾക്കാരോട് മാത്രം സംസാരിക്കാൻ അനുവദിക്കത്തുള്ളൂ. ശബരിയോടും സരിനോടും ഒക്കെ വളരെ ധിക്കാരപരമായിട്ടുള്ള സമീപനമാണ് സ്വീകരിച്ചിരുന്നത് എന്നുള്ളത്. കുഞ്ഞു പ്രായത്തിൽ അച്ഛൻ ഉപേക്ഷിക്കപ്പെട്ട് അങ്ങനെ പ്രവർത്തിച്ചു വന്നിട്ടുള്ള പെൺകുട്ടിയാ, പോരടിച്ചു വന്നതാ. എന്നിട്ട് അവൾക്കെതിരെ അവളുടെ ചിത്രം മോർഫ് ചെയ്ത് കൊണ്ട് നടന്നു ഇവന്റെ ബലം കൈയായിട്ട് നിൽക്കുക. ഇവൻ്റെ അടുത്ത് പേഴ്സണൽ അത് പരാതി പറഞ്ഞപ്പോഴും ബാക്കിയുള്ളതും ഒക്കെ ചെയ്തപ്പം ഇവനത് അഡ്ജസ്റ്റ് ചെയ്യണം, ചിലതിന് അഡ്ജസ്റ്റ് ചെയ്യണം. അതായത് പിന്നെ അവൻ്റെ ശാരീരികമായ ലൈംഗികമായ ആവശ്യങ്ങൾക്ക് ഈ പെൺകുട്ടി വഴങ്ങിക്കൊടുക്കണമെന്ന്.
അല്ല, മുകളിൽ മാത്രമല്ല താഴെത്തട്ടിലും അഡ്ജസ്റ്റ്മെന്റ് നടത്തണമെന്ന്.
ഈ sobha subin എന്ന് പറയുന്നവന് ആ പെൺകുട്ടി പിന്നെ അഡ്ജസ്റ്റ് ചെയ്യാൻ തയ്യാറാവണം. പകരം ശോഭാ സുബിൻ്റെ അടുത്ത് ഇവന് വേറെ അഡ്ജസ്റ്റ്മെന്റ് കിട്ടും. അവന്റെ താല്പര്യവും അഭിരുചികളും വേറെ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടല്ലോ. ഏറ്റവും എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. സി എച്ച് മുഹമ്മദ് കോയ മുഖ്യമന്ത്രിയായ മണ്ണാണ് ഇവിടെ അല്ലേ കേരളം. ഇവിടെ മുസ്ലിം ജനസമൂഹം എത്ര ശതമാനമുണ്ട്? എ കെ ആന്റണിയും ഉമ്മൻചാണ്ടിയും മുഖ്യമന്ത്രിമാരായ മണ്ണാണ് കേരളം അല്ലേ? ഇവിടെ ക്രിസ്ത്യാനികൾ ഭൂരിപക്ഷമാണോ? അല്ലല്ലോ. എന്നിട്ട് ഇവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ? ഇല്ലല്ലോ. അതേസമയം നിലമ്പൂർ ബൈ ഇലക്ഷന്റെ സമയത്ത് ആബിദ് അടിവാരം എന്ന് പറയുന്ന സുളാപ്പികളുടെ താത്വികാചാര്യനുണ്ട്. നന്നായി ഭാഷ കൈകാര്യം ചെയ്യും. അവനറിയാം എങ്ങനെയാണ് വിഷം തേൻ പുരട്ടി കൊടുക്കേണ്ടെന്നുള്ളത്. അവനന്ന് പറഞ്ഞു, നിലമ്പൂർ മണ്ഡലത്തിൽ മുസ്ലിം വോട്ടർമാർ ഭൂരിപക്ഷം ഉള്ളതുകൊണ്ട് അവിടെ ഒരു മുസ്ലിം സ്ഥാനാർത്ഥി വരണം, വി എസ് ജോയി അല്ല വരേണ്ടത് എന്നുള്ള രീതിയിൽ പറഞ്ഞു.
ഞാൻ ചോദിക്കട്ടെ, ചിറയിൻകീഴിൽ നിന്ന് എം പി ആയിരുന്നു തലേക്കുന്നിൽ ബഷീർ, കേരളത്തിലെ തലയോടൊപ്പമുള്ള നേതാവായിരുന്നു. അദ്ദേഹത്തിന് മതം നോക്കിയിട്ടാണ് ആരെങ്കിലും വോട്ട് ചെയ്ത്? തിരൂരങ്ങാടിയിൽ നിന്ന് എ കെ ആന്റണി മത്സരിച്ച് വിജയിച്ചു, മുസ്ലിം ഭൂരിപക്ഷ മണ്ഡലമോ. അവിടെ നിന്ന് എൻ എ കരീമായിരുന്നു എതിർ സ്ഥാനാർത്ഥി, മതം നോക്കിയിട്ടാണോ വോട്ട് ചെയ്തത്? അങ്ങനെയുള്ളിടത്ത് മതത്തിന്റെ പേരിൽ ഭിന്നിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ എത്ര നിയമസഭാ മണ്ഡലങ്ങളിൽ പിന്നെ മുസ്ലിം സ്ഥാനാർത്ഥികൾക്ക് മത്സരിക്കാൻ പറ്റും, ക്രിസ്ത്യൻ സ്ഥാനാർത്ഥികൾക്ക് മത്സരിക്കാൻ പറ്റും? അങ്ങനെ ചിന്തിക്കണ്ടേ? ആ രീതിയിൽ ഉള്ള വർഗീയത കലർത്തുന്ന ആളുകളുടെ പിന്തുണയോട് കൂടിയിട്ടാണ് അങ്ങനെയാണ് ഈ സുഡാപ്പികൾ പരസ്യമായി വിജയാഹ്ലാദ പ്രകടനത്തിൽ അവിടെ പങ്കെടുത്തത്. എവിടെ? പാലക്കാട്. അറിയാലോ, രാഹുലിന്റെ തെരഞ്ഞെടുപ്പിനകത്ത് ഷാഫിയുമായിട്ടുള്ള അഡ്ജസ്റ്റ്മെന്റാ.
സുഡാപ്പികൾ ഒരു ക്രിസ്ത്യൻ നാമധാരികയായിട്ടുള്ള ഒരു വ്യക്തിയുടെ എഫ് ബി അക്കൗണ്ടിൽ നിന്നാണ് നമുക്ക് ഈ മെസ്സേജ് വന്നിരിക്കുന്നത്.
ഉം.
ഈ മെസ്സേജ് എന്തുകൊണ്ട് ഈ വ്യക്തിയുടെ ഫോട്ടോയും പേരും നമ്മൾ പരസ്യപ്പെടുത്തുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് മറ്റു ചില പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതകളുണ്ട്. അതുകൊണ്ടാണ് നമ്മളത് പരസ്യ
അല്ല, എനിക്ക് തോന്നുന്നു അയാളൊക്കെ ഇതിനകത്ത് പെട്ടുപോയതാ, ഇവന്മാരെ ഇതിനകത്ത് പെട്ടുപോയതാ.
പരസ്യമായിട്ട് പ്രതികരിക്കാതിരിക്കുന്നത്. ഇത് കൂടാതെ തന്നെ ഈ വ്യക്തി ദുബായിൽ ജോലി ചെയ്യുന്ന ഒരാളാണ്. ദുബായിൽ ഒരു പരാതി കൊടുക്കുന്നതിനോ മറ്റുമൊന്നും യാതൊരുവിധ പ്രശ്നങ്ങളും ഉള്ളതല്ല. ഇത് കേരളത്തിലാണെങ്കിലും നിയമപരമായിട്ടുള്ള നടപടിയിലേക്ക് നമ്മൾ കടക്കും. മറ്റൊന്നുകൊണ്ടല്ല, ഒരുപാട് തെറികൾ വരാറുണ്ട്. പക്ഷേ കുട്ടികളെ റോഡിൽ അരയ്ക്കുന്നത് നീ കാണുമെന്ന് പറയുമ്പോൾ അവൻ അങ്ങനെയുള്ള ഒരുവനെ നമ്മൾ വെറുതെ വിടാൻ പാടില്ല എന്നുണ്ട്. ഇവരെ ഇയാളെക്കുറിച്ച് കൃത്യമായിട്ട് നമ്മൾ അന്വേഷിച്ചു. ഈ ക്രിസ്ത്യൻ നാമധാരിയെ കുറിച്ച് നമ്മൾ കൃത്യമായിട്ട് അന്വേഷിച്ചു. നമുക്ക് വളരെ വേണ്ടപ്പെട്ട ഒരു എം എൽ എയുടെ വീട്ടുപേരൊക്കെയുള്ള ഒരു കക്ഷിയാണ്. പക്ഷെ ഇവനെ ആർക്കും അറിയത്തില്ല. പക്ഷെ ഇവന്റെ കുടുംബ ഫോട്ടോ ഉൾപ്പെടെയുള്ളത് ഇവന്റെ എഫ് ബി പേജിലുണ്ട്, ഇല്ലായൊന്നുമില്ല. പക്ഷെ നമ്മൾ അതിനെ നിയമപരമായിട്ട് മാത്രമേ നമ്മൾ അതിനെ മുമ്പോട്ട് പോകത്തുള്ളൂ. വേറൊരു തരത്തിൽ പോകാൻ സാധിക്കില്ല എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ഫോട്ടോ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പുറത്തേക്ക് വിടാതിരിക്കുന്നത്. അത് അല്ലെങ്കിൽ ഇവന്റെ ഫോട്ടോയോ പേരോ പുറത്തേക്ക് എറിഞ്ഞു കഴിഞ്ഞാൽ അവസ്ഥ അത്.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ ഷാഫി ഷാ പിന്നെ ഷാഫി പറമ്പിലും ഇറാം ഗ്രൂപ്പിന്റെ സിദ്ദിഖ് അഹമ്മദ് ഇങ്ങനെയുള്ള കുറച്ച് ആൾക്കാർക്കൊക്കെ നമ്മളോട് ശത്രുതയുണ്ട്. ഇവർ ജോയിൻ ചെയ്തിട്ട് പലതും പ്ലാൻ ചെയ്യുന്നുണ്ട്. ഒരു ചുക്ക് നടക്കാൻ പോകുന്നില്ല. അവരെ കൊണ്ട് പറ്റുമായിരിക്കും, അല്ല വണ്ടി ഇടിപ്പിക്കാനൊക്കെ പറ്റുമായിരിക്കും. പിന്നെ വരുന്നിടത്ത് വെച്ച് കാണാന്നേ. പക്ഷെ കുഞ്ഞുങ്ങളെ തൊടുന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ഇത്രയും ദിവസമൊക്കെ ഉണ്ടായിരുന്നത് നമ്മളെ അങ്ങനെ ആക്കും ഇങ്ങനെ ആക്കും എന്നൊക്കെ പറയുമ്പോൾ അത് നമ്മൾ ചിരിച്ചു കളിച്ചാ പോകുന്നത്. അപ്പൊ ഇവര്
അതുകൊണ്ട് ഈ ക്രിസ്ത്യൻ നാമധാരിയായ പൊന്നുമോനോട് പറയാനുള്ള ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, നീ തൽക്കാലം അത്രയൊന്നും ആയിട്ടില്ല, ആകുമ്പോൾ നമ്മൾ പറയാം. ആറ്
അല്ല, അവനല്ല, അവനെന്നുള്ള അവനെന്നുള്ളതല്ല, ഈ ക്രിസ്ത്യൻ നാമധാരി ഇത് പിന്നെ അതിന് ഫേക്കാണോ എങ്ങനെയാണെന്നോ ഉള്ളതല്ല, ആ ഒറിജിനല്ല.
അല്ല, അവൻ ഒറിജിനൽ തന്നെയാണ്, ഒറിജിനൽ ആൾ ഒറിജിനലാണ്.
ഇനിയിപ്പോൾ അങ്ങനെ അവരെ കെണിപ്പെട്ടു പോകുന്നവരും ഇനി പിന്നെ അല്ലാതെ തന്നെ ഈ താലിബാനിസം മനസ്സിൽ പെറി നടക്കുന്ന സുഡാപ്പികൾ, അവർക്ക് ആശയപരമായ പിൻബലം നൽകുന്ന മൗദൂദികൾ, അവരെന്തായാലും നേരിട്ട് അറ്റാക്ക് ചെയ്യാൻ പറ്റത്തില്ല ജമാഅത്തെ ഇസ്ലാമി. പക്ഷെ ഫിസിക്കലി അറ്റാക്ക് ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ അത് സുഡാപ്പികളുടെ സപ്പോർട്ടിലോട്ടാ.
അല്ല, ഇതിനകത്ത് ഏറ്റവും രസകരമായിട്ടുള്ള ഒരു സംഭവം കൂടെ ഞാൻ പറയട്ടെ.
അല്ല, ആ
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിലെ പല പല ചാനലുകളിലൊക്കെ ചില അമ്മമാര്, ഉം, ചില ചേട്ടന്മാര് ഒക്കെ വന്നിട്ട് വി ഡി സതീശനെ തെറി പറയുന്ന ചില ഫോൺ കോൾ, അത് രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായിട്ട് വി ഡി സതീശനെ തെറി പറയുന്ന ചില വോയിസ് കോളുകൾ നമ്മൾ കേൾക്കാറുണ്ട്.
ഉം ഉം ഉം
അതോടൊപ്പം തന്നെ ചില അമ്മച്ചിമാർ വന്നിട്ട് ചില സ്ത്രീ ശബ്ദങ്ങൾ നമ്മൾ കേൾക്കാറുണ്ട്. ഇതൊക്കെ സത്യമായിട്ട് ഞാൻ പറയുന്നു. പറവൂര് ഒരു ഇൻസിഡന്റ് ഉണ്ടായിരുന്നല്ലോ, ഉണ്ണികൃഷ്ണൻ എം എൽ എയും അതോടൊപ്പം തന്നെ ഷൈൻ ടീച്ചറേയും ചേർത്തുകൊണ്ടുള്ളത്.
ഉം ഉം ഉം.
അന്ന് അതേ സമയത്ത് ഒരു മാധ്യമ പ്രവർത്തകനോടൊപ്പം സഞ്ചരിക്കുന്ന സമയത്ത് ഉണ്ണികൃഷ്ണൻ എം എൽ എ അത് പത്രസമ്മേളനത്തിൽ പറഞ്ഞ കാര്യമാണ്. ഒരു മാധ്യമ പ്രവർത്തകന് കോള് വരുന്നു, ഇത് കണ്ടു എന്ന് പറയാൻ വേണ്ടിയിട്ട് പറ്റിയ ആളുകൾ ഞങ്ങളുടെ കൈവശമുണ്ട്, നിങ്ങൾക്കത് ചെയ്യാൻ പറ്റുമോ എന്നൊരു മാധ്യമ പ്രവർത്തകനോട് ചോദിക്കുന്നു. അപ്പോൾ ആ മാധ്യമ പ്രവർത്തകൻ എന്താ തിരിച്ചു പറഞ്ഞതെന്ന് പറയുമ്പോൾ, അതേമാതിരത്തെ തന്തയില്ലായ്മ കാണിക്കാൻ നിൽക്കുന്ന ഒരുത്തനല്ല ഞാനെന്ന് കൃത്യമായിട്ട് മറുപടി പറഞ്ഞിട്ടുണ്ട്. അതായത് വാടകയ്ക്ക് എന്തിനും ഏതിനും ആളെ തരപ്പെടുത്തി കൊടുത്ത് തങ്ങളുടെ ഇമേജ് ബിൽഡപ്പ് ചെയ്ത് ഈ സമൂഹത്തിൽ നിലനിൽക്കാൻ ആഗ്രഹിക്കുന്ന നികൃഷ്ട ജന്മങ്ങളാണ് ഇവന്മാര്.
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കേരളത്തിലെ കോൺഗ്രസിനെ നശിപ്പിക്കാനുള്ള അന്തക വിത്താണ് ഷാഫി പറമ്പിൽ. അതിലൊരു സംശയവും വേണ്ട. അവൻ പോകുന്ന പോക്കാലോചിച്ച് നോക്കുക. അവനെ നിയന്ത്രിക്കാൻ ആർക്കെങ്കിലും കഴിയുന്നുണ്ടോ? അവന്റെ സാമ്പത്തികമായിട്ടുള്ള പിന്നെ അവന്റെ ഫിനാൻഷ്യൽ ബാക്ക് പിന്നെ ബോൺ എന്ന് പറയുന്നത് ഈ സുഡാപ്പികളാണ്. ഇവനെ ഒരു സെക്യുലർ പിന്നെ ഫേസ് ആയിട്ട് ഐ ഐക്കണായിട്ട് മുമ്പിൽ നിർത്തുന്നേ ഉള്ളൂ. എന്നിട്ട് അതിന്റെ പിന്നിൽ നിന്നിട്ട് ഇവരുടെ വർഗീയ അജണ്ട നടപ്പിലാക്കുകയാണ് അവരുടെ ഉദ്ദേശം. അതറിയാതെയാണ് ഇവിടുത്തെ മതേതര വിശ്വാസികളായിട്ടുള്ള മുസ്ലിം സമൂഹത്തിലും ക്രിസ്ത്യൻ സമൂഹത്തിലും ഹിന്ദു സമൂഹത്തിലും ഒക്കെയുള്ളവരും യുക്തിവാദികളുമായിട്ടുള്ള ആളുകൾ ഇവരുടെ പിന്നിൽ അണിനിരക്കുന്നത്.
ഈ വേറെ രസകരമായിട്ടൊരു സംഭവമുണ്ട്. കാരണം ഈ കോൺഗ്രസ് റിപ്പോർട്ടർ ചാനലിൽ അങ്ങോട്ട് മൊത്തത്തിൽ അങ്ങോട്ട് ബഹിഷ്കരിച്ചേക്കുക കുറെ ദിവസങ്ങളായിട്ട്. ഇന്നലെ ഷാഫി പറമ്പിൽ ഇങ്ങനെ ആക്രമണം ഉണ്ടായെന്ന് പറഞ്ഞുകൊണ്ട് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റ് ആയിട്ട് കിടക്കുന്ന സമയത്ത് അദ്ദേഹത്തെ കാണാൻ വേണ്ടിയിട്ട് ആദ്യമായി ഓടിയെത്തിയ ആളാരെന്നറിയോ?
ഉം.
ഗോകുലം ഗോപാലന്. ഒന്ന് മനസ്സിലാക്കി വെക്കണേ. അതിനുശേഷം ഈ ഷാഫിയെ ഫാൻസ്, ഷാഫി ദൈവമാണെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആളുകളൊക്കെ റിപ്പോർട്ടർ ടി വിക്കെതിരെ സമരവുമായിട്ട് ഗൊഗോ വിളിയായിട്ട് നടക്കുകയാണ്. എന്ത് മരം മണ്ടന്മാരാ നോക്കി. ഇനിയെങ്കിലും ഇവന്മാരുടെയൊക്കെ കണ്ണ് തുറന്നില്ലെങ്കിൽ പിന്നെ എപ്പോഴാണ് തുറക്കുക? കൺമുമ്പിൽ കണ്ടില്ലേ നിങ്ങൾ ബഹിഷ്കരിച്ചിരിക്കുന്ന റിപ്പോർട്ടർ ടി വി ദാ ഗോകുലം ഗോപാലൻ ഷാഫി പറമ്പിലിനെ കാണാൻ വേണ്ടി വന്നിരിക്കുന്നു. ഇതിൽ നിന്ന് എങ്കിലും വായിച്ചെടുക്കാനുള്ള ഒരു സാമാന്യ ബോധം ഷാഫിയുടെ ഫാൻ പടക്ക് ഉണ്ടാവണ്ടേ?
അല്ല, അതിനകത്തൊരു കാര്യമുണ്ട്. പിന്നെ ഗോകുലം ഗോപാലൻ ചേട്ടന് ട്വന്റി ഫോർ ന്യൂസിലുള്ള ഇൻവെസ്റ്റ്മെന്റ് ഇവന്മാർക്ക് അറിയത്തുള്ളൂ. റിപ്പോർട്ടർ ചാനലുമായിട്ടുള്ള ബന്ധം എന്താണെന്നുള്ളത് ഈ പൊട്ടന്മാർക്ക് അറിയത്തില്ല. അവരെ വിചാരം ഇത് മുഴുവൻ അല്ല അല്ല അത് ഇവരുടെ ഫാൻസിന് അറിയത്തില്ലെന്ന്.
ഏ അതൊക്കെ അറിയാം, അതൊക്കെ അറിയാം, അതൊക്കെ അറിയാം.
അവരെ വിചാരം മുഴുവൻ ഇവർ ഈ അഗസ്റ്റിൻ ബ്രദേഴ്സ് ഉണ്ടല്ലോ, ഈ അഗസ്റ്റിൻ ബ്രദേഴ്സിന്റെ പിന്നെ മാത്രം ഒരു സ്ഥാപനമാണ് എന്ന് കരുതിയിട്ട് തെറ്റിദ്ധരിച്ചിട്ടാണ് ഇവരിയ്ക്കുന്നത്. അതാണ് ഈ മുട്ടിൽ മരമുറി എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരായിട്ട് കിടക്കി വരുന്നത്. ഗോകുലം ഗോപാലന് ഈ രണ്ട് സ്ഥാപനങ്ങളുമായിട്ട് ഒരേ സമയമുള്ള ബന്ധം എന്താണ് എന്നുള്ളതിനെ കുറിച്ച് അറിയാത്ത ആൾക്കാരാണ് ഈ ഫാൻസ്. ഷാഫിക്ക് അറിയാം, ഷാഫിക്ക് കൃത്യമായിട്ട് അറിയാം. പക്ഷെ ഇതിനകത്തുള്ള വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞല്ലോ മറുനാടൻ വരെ ഇതെടുത്ത് പറഞ്ഞിട്ടുണ്ട്. മറുനാടൻ ഒരു വശത്ത് രാഹുലിന് അനുകൂലമായിട്ട് നിൽക്കുമ്പോഴും ഈ കാര്യത്തിൽ വളരെ സ്ട്രോങ് ആയിട്ട് ഈ വിഷയം റൈസ് ചെയ്തിട്ടുണ്ട് ഈ സംഭവങ്ങൾ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ അങ്ങനെ പറയുമ്പോൾ ഇത് നമ്മൾ എത്രയോ കാലങ്ങളായിട്ട് നമ്മൾ സൂചിപ്പിക്കുന്നു, ഒരു മതേതര പാർട്ടിയെ കൊണ്ടുപോയി അതിനകത്ത് വർഗീയവാദികളെ തിരികെ കയറ്റി അതിൻ്റെ പൊതു സ്വഭാവത്തിൽ മാറ്റം വരുത്തി അതിനെ സമൂഹ മധ്യത്തിൽ അപഹാസ്യമാക്കുന്ന അവസ്ഥയിലേക്ക് എത്തുകയും ക്രിമിനൽ വൽക്കരിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയിലേക്കാണ്. എന്നിട്ട് ക്രിമിനൽ രാഷ്ട്രീയത്തിനെതിരെ പറഞ്ഞുകൊണ്ടിരിക്കും, എന്നിട്ട് വർഗീയ രാഷ്ട്രീയത്തിനെതിരെ പറഞ്ഞുകൊണ്ടിരിക്കും.
ഇന്ന് ഇതിന്റെ ഏറ്റവും വലിയ അപകടം എന്ന് പറഞ്ഞാൽ ഉത്തരേന്ത്യയിലോ അല്ലെങ്കിൽ ഇനിയിപ്പോൾ ആന്ധ്രയിലോ ഇതോ ഇത് കേരളത്തിൽ നിന്ന് പടർന്ന് പടർന്ന് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഈ ജാതിയിലെ മതത്തിന്റെ പേരിലുള്ള ആൾക്കാരുടെ സ്ഥാനത്ത് വന്നാൽ മതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിൽ ഇനി പിന്നെ ഒരു A P J Abdul Kalam ഉണ്ടാവുമോ, ഒരു സക്കീർ ഹുസൈൻ ഉണ്ടാവുമോ, അല്ലെങ്കിൽ ഒരു ജോർജ് ഫെർണാണ്ടസ് ഉണ്ടാവുമോ, അല്ലെങ്കിൽ ഒരു എ കെ ആന്റണി ഉണ്ടാവുമോ? അല്ലെ പ്രതിരോധ വകുപ്പൊക്കെ കൈകാര്യം ചെയ്തിട്ടുള്ള ആൾക്കാരാണല്ലോ രണ്ടുപേരും ഇങ്ങനെ. ഏ അപ്പം ആ അവസ്ഥയിലേക്ക് ഇന്ത്യയിലെ രാഷ്ട്രീയത്തെ ഏറ്റവും ഏറ്റവും വൃത്തികെട്ട വർഗീയത ഇന്ന് കേരളത്തിലാണ് നടപ്പിലാവുന്നത്. അത് നടപ്പിലാക്കുന്നത് ഈ ഷാഫിയുടെ ഷോ ഓഫ് പിന്നെ കണ്ടിട്ട് പോകുന്ന ഫാൻസുകാർ തിരിച്ചറിയുന്നില്ല. ഷാഫിയിലൂടെയാണ് നടപ്പിലാക്കുന്നത്. നടപ്പിലാക്കുന്നത് താലിബാനിസമാണെന്ന് തിരിച്ചറിയാൻ കേരളീയ സമൂഹവും കോൺഗ്രസ് പാർട്ടിയും മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള മുന്നണിയിലെ ഘടകകക്ഷികളും വൈകിക്കഴിഞ്ഞാൽ അത് കേരള രാഷ്ട്രീയത്തെ മറ്റു വർഗീയതയും കൂടി ശക്തിപ്പെടുന്നതിനിടയായി തീരുകയും കേരളം വീണ്ടും വിവേകാനന്ദൻ പറഞ്ഞതുപോലെ ഭ്രാന്താലയം എന്നല്ല, അതിൻ്റെ അങ്ങേ തലക്കിലെത്തിച്ചേരുന്ന ഒരവസ്ഥയ്ക്ക് ഇവ കാരണമായി തീരും എന്നുള്ളതാണ് എനിക്കിതിലിപ്പോൾ പറയാനുള്ളത്. കുഞ്ഞുങ്ങളെയൊക്കെ ചെയ്യുമെന്നൊക്കെ പറഞ്ഞിരുന്നു കഴിഞ്ഞാൽ സ്വസ്ഥമായിട്ട് പറഞ്ഞവനൊന്നും വീട്ടിലിരിക്കത്തില്ല, പണി വാങ്ങി പുറകെ വരും.
ഈ ക്രിസ്ത്യൻ നാമധാരിയായിട്ടുള്ള സുഹൃത്തിനോട് ഒറ്റക്കാര്യം മാത്രമേ പറയാനുള്ളൂ. നിന്റെ ഫോട്ടോയും നിന്റെ പേരും ഞങ്ങൾ ഇതിലൂടെ പ്രസിദ്ധപ്പെടുത്താതിരിക്കുന്നത് നിന്നോട് കാണിക്കുന്ന ഒരു കരുണയായിട്ട് നീ കണ്ടോളുക. ഇത്ര മാത്രമേ ഇതിൽ പറയാനുള്ളൂ. ബാക്കി വരുന്ന വഴിക്ക് നമുക്ക് കാണാം.